നമസ്കാരം. തീർത്ഥാടന പള്ളിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സമയം കിട്ടുമ്പോൾ ചില ദേവാലയങ്ങളെ നിങ്ങൾക്കായി പരിചയപ്പെടുത്താമെന്ന് ഞാൻ ആഗ്രഹിച്ചതിന്റെ ഫലമായി ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് വരാപ്പുഴ അതിരൂപതയിലെ സെയിന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രൽ ദേവാലയത്തിന്റെ മുൻപിലാണ്. കേരളത്തിലെ പുരാതന ദേവാലയങ്ങളിൽ ഒന്നാണ്. സഹായ മാതാവിന്റെ ആദ്യത്തെ നൊവേന ആരംഭിക്കുന്നതും ഈ ദേവാലയത്തിൽ. അതിന്റെ ചരിത്രങ്ങളിലേക്കെല്ലാം നമുക്ക് കടന്നു പോകാം. ദേവാലയത്തിന്റെ ഹ്രസ്വമായ ചിത്രം ഒന്ന് നമുക്ക് കണ്ടുപോകാം. ഏതായാലും നമുക്ക് ദേവാലയത്തിന് അകത്ത് പ്രവേശിച്ച് കൂടുതൽ കാര്യങ്ങൾ തിരിച്ചറിയാം. ഏതാണ്ട് 204 വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള ദേവാലയമാണിത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സ്വർഗീയ മധ്യസ്ഥതയിൽ ഉയർന്നു നിൽക്കുന്ന ഇവിടെ നിത്യസഹായ മാതാവിന്റെ വലിയ അത്ഭുതത്തിന്റെ നിറവാണ് ഇവിടെ എത്തുന്ന ഓരോ വിശ്വാസിക്കും കാണാൻ കഴിയുന്നത്. നാടിന്റെ നാനാഭാഗത്തു നിന്നും അനേകായിരങ്ങൾ ഓരോ ആഴ്ചയിലും ഇവിടെ വന്നണയുന്നത് തങ്ങളുടെ ജീവിത പ്രാരാബ്ധങ്ങളുടെ മാറാപ്പുമായിട്ടാണ്. പരിശുദ്ധ മാതാവിന്റെ, നിത്യസഹായ മാതാവിന്റെ മുൻപിൽ അവ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം പ്രാപിക്കുകയും തങ്ങളുടെ ജീവിതത്തിലേക്ക് സമാധാനത്തിന്റെയും ശാന്തിയുടെയും കിരണങ്ങൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ഈ സന്നിധിയിലേക്ക് ഓടിയണയുന്നത്. അവരുടെ ലക്ഷ്യം മാതാവിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുകയാണ്. മനോഹരമായ ദേവാലയത്തിന്റെ ഉൾഭാഗം, ഇവിടുത്തെ പ്രധാന ബലിവേദി, മുകളിൽ പ്രകാശകിരണങ്ങൾക്ക് നടുവിൽ പാറിപ്പറന്നിറങ്ങുന്ന പരിശുദ്ധാരൂപിയുടെ ചിത്രീകരണം, നടുവിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസി പ്രാർത്ഥനാനിരതനായി ശിരോവസ്ത്രമണിഞ്ഞ് തന്റെ ഗുരുവും നാഥനുമായ ക്രിസ്തുവിന്റെ ക്രൂശിത രൂപത്തിന് സമീപം നിൽക്കുന്ന തിരുസ്വരൂപമാണ്. ഈ ചിത്രത്തിൽ ഇപ്പോൾ കാണുന്നതാണ് ആദ്യത്തെ മാതൃകയായി ഇവിടെ ഒരുക്കിയിരുന്ന തിരുസ്വരൂപം. പിൽക്കാലത്ത് മാറ്റം വരുത്തിയിട്ടുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ തിരുസ്വരൂപവും. ബലിവേദിയുടെ സമീപം സ്ഥാപിച്ചിട്ടുള്ള പ്രത്യേക മധ്യസ്ഥയായ നിത്യസഹായ മാതാവിന്റെ ചിത്രം. അബാലവൃദ്ധം ജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്, കണ്ണീരൊഴുക്കി അമ്മയുടെ മധ്യസ്ഥം തേടുന്നത് നമുക്ക് കാണാൻ കഴിയും. മറുഭാഗം ഈശോയുടെ വളർത്തു പിതാവായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുസ്വരൂപം. പ്രധാന ബലിവേദിയിൽ കത്തീഡ്രലിന്റെ പ്രത്യേകതയായ മെത്രാപ്പോലീത്തായുടെ സിംഹാസനം ആണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. സക്രാരിയുടെ താഴെ ബലിവേദിയിൽ ഇത് കാണാം. വരാപ്പുഴ അതിരൂപതയിലെ എറണാകുളംകാർക്ക് വേണ്ടി സ്ഥാപിതമായ ദേവാലയമാണിത്. നടുവിലെ പള്ളി എന്നും ഈ ദേവാലയം അറിയപ്പെടുന്നു.
ഏതാനും മീറ്റർ ദൂരങ്ങളിലായി തെക്കേപ്പള്ളി എന്നറിയപ്പെടുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ സെന്റ് മേരീസ് ബസിലിക്കയും വടക്കേപ്പള്ളി എന്നറിയപ്പെടുന്ന വരാപ്പുഴ അതിരൂപതയിലെ ഈ ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ പള്ളിയുടെയും നടുവിൽ നിലനിൽക്കുന്നത് കൊണ്ടിട്ടാണ് ഈ ദേവാലയത്തിന് നടുവിലെ പള്ളി എന്ന വിളിപ്പേര് വന്നത്. ഇതാണ് ആദ്യത്തെ പഴയ ദേവാലയത്തിന്റെ ചിത്രം. ഇതിനു മുൻപിൽ വേറെ ദേവാലയം ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. 1904 ഈ ദേവാലയം അതിരൂപതയുടെ പ്രോ കത്തീഡ്രലായും 1936-ൽ കത്തീഡ്രലായും ഉയർത്തപ്പെട്ടു. 156 വർഷങ്ങൾക്ക് ശേഷം കാലപ്പഴക്കം മൂലം പഴയ ദേവാലയം പൊളിച്ച് നീക്കം ചെയ്താണ് പുതിയ ദേവാലയം സ്ഥാപിച്ചത്, ഇന്ന് കാണുന്ന ദേവാലയം സ്ഥാപിച്ചത്. ഈ ദേവാലയത്തിന്റെ ശില 1977 ഒക്ടോബർ 4-ന് സ്ഥാപിച്ചതും 1981 ഒക്ടോബർ 4-ന് ദേവാലയം ആശീർവദിച്ച് ഇടവക സമൂഹത്തിന് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തതും അന്നത്തെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ജോസഫ് കേളന്തറ പിതാവാണ്. മോൺസിഞ്ഞോർ അലക്സാണ്ടർ വടക്കുന്തലയായിരുന്നു അന്ന് ഇടവക വികാരി. സഹായമെത്രാനായിരുന്ന കാലം ചെയ്ത അഭിവന്ദ്യ ആന്റണി തണ്ണിക്കോട്ട് പിതാവിന്റെ പിന്തുണയും സഹകരണവും എല്ലാം എടുത്തു പറയേണ്ടതാണ് ഈ ദേവാലയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. തീർത്തും ഒരു കപ്പലിന്റെ മാതൃകയിൽ ഉയർന്നു നിൽക്കുന്ന മനോഹരമായ ഈ നിർമ്മിതിയുടെ മേൽക്കൂരയുടെ ആധുനിക സാങ്കേതിക നാമം ഹൈപ്പർബോളിക് പാരാബ്ലോയിഡ് ഷെൽ എന്നാണ്. ഇരുവശത്തുമായി 140 അടി ആഴത്തിൽ ഭൂമി തുരന്ന് കമ്പിവലകൾ ഇറക്കി കോൺക്രീറ്റ് നിറച്ചിട്ടുള്ള 24 തൂണുകളിലാണ് ഈ ദേവാലയത്തിന്റെ മുഴുവൻ ഭാരവും നിലനിൽക്കുന്നത്. ഈ ദേവാലയത്തിന്റെ ഉള്ളിൽ ഒരു തൂണ് പോലും ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. വലിയ ആകർഷണമാണ് ഈ ദേവാലയം കാണുവാൻ. ഇന്ന് അനുദിനം നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ടൂറിസ്റ്റുകൾ ഈ തീർത്ഥാടന ദേവാലയം തേടി ഇവിടെ വന്നടയുന്നത് പരിശുദ്ധ അമ്മ മാതാവിന്റെ അനുഗ്രഹം തേടിക്കൂടിയാണ്. ശനിയാഴ്ചകളിൽ നടത്തുന്ന നിത്യസഹായ മാതാവിന്റെ നൊവേനയാണ് ഇവിടുത്തെ പ്രധാന കർമാനുഷ്ഠാനം. അഭിവന്ദ്യ ജോസഫ് അട്ടിപ്പേറ്റ് പിതാവിന്റെ പരിശുദ്ധ മാതാവിനോടുള്ള ഭക്തിയും പ്രത്യേക താല്പര്യവും പ്രകാരം മോൺസിഞ്ഞോർ ജോസഫ് പൈപ്പിശ്ശേരി വികാരിയായിരിക്കുമ്പോഴാണ് 1956 ഫെബ്രുവരി 11 ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ ഇവിടെ നിത്യസഹായ മാതാവിന്റെ നൊവേന ആരംഭിച്ചത്. ഇപ്പോൾ ഓരോ ശനിയാഴ്ചകളിലും 8 നൊവേനകളും ദിവ്യബലികളും ദിവ്യകാരുണ്യ ആരാധനയും ഇവിടെ നടത്തപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കറിയുന്നത്.
ആയിരങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ നിത്യസഹായ മാതാവിന്റെ ഈ സന്നിധിയിലേക്ക് ഓടിയണയുന്നത്. തങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടതകളുമെല്ലാം പരിശുദ്ധ അമ്മ മാതാവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഉണ്ണിയേശുവിൽ നിന്ന്, യേശു ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കാനാണ് ഓരോ മനുഷ്യനും ഈ ദേവാലയത്തിലേക്ക് വന്നണയുന്നത്. നിത്യസഹായ മാതാവിന്റെ ഈ ചിത്രം നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ഈ ചിത്രത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. കിരീടമണിഞ്ഞ മാതാവിന്റെ ശിരസിന് ചുറ്റും ഈ എഴുതിയിരിക്കുന്നത് ദൈവത്തിന്റെ അമ്മ എന്നാണ്. ഇരുവശത്തും കാണുന്നത് മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖായേലിന്റെയും ഗബ്രിയേലിന്റെയും ചിത്രങ്ങളാണ്. അവരുടെ തലയ്ക്ക് മീതെ ഈ എഴുതിയിരിക്കുന്നത് അവരുടെ പേരുകളാണ്. കൈകളിൽ യേശുവിന്റെ പീഡാനുഭവ സാമഗ്രികളാണുള്ളത്. മിഖായേൽ കുന്തവും മുൾമുടിയും ഗബ്രിയേൽ കുരിശും വഹിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. കുരിശ് കാണുന്ന നിമിഷം ഉണ്ണിയേശു ഭയവിഹ്വലയായി ഞെട്ടുന്നതും കാലുകൾ കൂട്ടിയിടിക്കുമ്പോൾ കാലിൽ നിന്ന് ചെരുപ്പ് താഴെ വീണു പോകുന്നതുമാണ് ചിത്രത്തിൽ കാണുന്നത്. മാതാവിന്റെ മുഖം ഗൗരവപൂർണമാണ്, നമുക്ക് കാണാം. പ്രതിസന്ധികളിൽ സഹായം തേടുന്നവർക്ക് ആശ്വാസം നൽകുമെന്നും മാതാവിന്റെ മുഖം വിളിച്ചു പറയുന്നുണ്ട്. പാപം ചെയ്തെന്റെ പുത്രനെ ദ്രോഹിക്കരുതെന്നും ഈ അമ്മ നമ്മോട് പറയുന്നു. നിത്യസഹായ മാതാവിന്റെ അനുഗ്രഹം തേടുന്നവർക്കെന്നും ഈ അമ്മയുടെ സന്നിധിയിൽ വലിയ ആശ്വാസം ലഭിക്കുന്നു എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. ഈ ദേവാലയത്തിന്റെ തന്നെ ഒരു എടുത്തു പറയേണ്ട സവിശേഷത കൂടിയാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം ഉറങ്ങുന്നതാണ് ഈ ദേവാലയത്തിന്റെ ചരിത്രമെന്ന് പറയുന്നത്. ഈ ദേവാലയത്തിന്റെ പിൻഭാഗത്തായി നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് വരാപ്പുഴ അതിരൂപതയുടെ പ്രഥമ ഏകദേശീയ മെത്രാപ്പോലിത്തയായിരുന്ന ദൈവദാസൻ ജോസഫ് അട്ടിപ്പേറ്റി പിതാവിന്റെയും അതിരൂപത സഹായമെത്രാനായിരുന്ന ആന്റണി തണ്ണിക്കോട്ട് പിതാവിന്റെയും മെത്രാപ്പോലിത്തമാരായിരുന്ന Most Reverend Doctor Joseph Kelanthara, Most Reverend Doctor Daniel Acharuparambil, Most Reverend Doctor Cornelius Elanjikkal എന്നിവരുടെ കബറിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്മൃതി മന്ദിരമാണ്. ഈ ദേവാലയത്തിലെത്തുന്ന ആളുകൾ ഇവിടെ വന്ന് ഇത് സന്ദർശിക്കുന്നത് പതിവാണ്. ഇവിടെ കുമ്പസാരിക്കാനുള്ള സൗകര്യവുമൊക്കെ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഈ ദേവാലയത്തിന്റെ നിർമ്മാണത്തിന് അനേകരുടെ വലിയ ത്യാഗപൂർണമായ സഹകരണം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാലും ഇതിന്റെ നിർമ്മാണത്തിൽ ഹൈപ്പർബോളിക് പാരാബോളൈഡ് ഷെൽ എന്ന സാങ്കേതിക വിദ്യ കേരളത്തിൽ ആദ്യമായി പരിചയപ്പെടുത്തിയ വാസ്തുശില്പ വിദഗ്ധൻ എഞ്ചിനീയർ അലക്സ് ജേക്കബ്, ഈ മനോഹരമായ ദേവാലയത്തിന്റെ കോൺട്രാക്ടർ പി പി ജോർജ് എന്നിവരെ ഞാൻ പ്രത്യേകം സ്മരിക്കുന്നു. ദേവാലയത്തിന്റെ മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള മനോഹരമായ മണി ഇത് മരിയ സദൻ. ദേവാലയത്തിന്റെ മുൻഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള കരിങ്കൽ കുരിശ്, മാതാവിന്റെ ചിത്രവും ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് കാണാം. മനോഹരമായ ഈ ദേവാലയത്തിനകത്ത് എത്തുന്ന ആളുകൾക്ക് ഏത് ഭാഗത്തിരുന്നാലും യാതൊരു തടസ്സവുമില്ലാതെ കർമാനുഷ്ഠാനങ്ങളിൽ ശാന്തതയോടെ ഭക്തിപൂർവം വിശ്വാസപൂർവം പങ്കെടുക്കാമെന്നുള്ളതാണ് വലിയ പ്രത്യേകത. എത്തുന്നവർക്ക് മുഴുവൻ ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഇരിപ്പിടങ്ങൾ നമുക്കിവിടെ കാണാം. മനോഹരമായ ഫാനുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. വശങ്ങളിൽ കുരിശിന്റെ വഴിയുടെ ചിത്രീകരണം നമുക്ക് കാണാം. അങ്ങനെ പ്രാർത്ഥനയുടെ വലിയൊരു അന്തരീക്ഷം ഈ മനോഹരമായ ദേവാലയം ഇവിടെ എത്തുന്ന വിശ്വാസികൾക്ക് ഒരുക്കി നൽകുന്നത് നമുക്ക് കാണാം. ദൈവാനുഗ്രഹത്തിന്റെ വിളനിലമായ നിത്യസഹായ മാതാവിന്റെ വലിയ അനുഗ്രഹ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മധ്യസ്ഥ സാന്നിധ്യമുള്ള ഈ വിശുദ്ധ ദേവാലയത്തിന്റെ ചരിത്രം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ചരിത്ര പശ്ചാത്തലങ്ങൾ ഈ ദേവാലയത്തിന്റെ പിന്നിലുണ്ട്. ചരിത്രപ്രസിദ്ധമായ പള്ളി കേസ് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ചരിത്രത്തിന്റെ ആഴങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. വീഡിയോ നീണ്ടു പോകണ്ട എന്ന് കരുതി തന്നെയാണ്. ഇത് ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത തീർത്ഥാടന പള്ളിയിൽ കാണാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.